കർത്താവിൻ്റെ അതിപരിശുദ്ധ നാമം ഇന്ന് പ്രഭാതത്തിൽ മഹത്വപ്പെടുമാറാകട്ടെ. എല്ലാ സഹോദരങ്ങൾക്കും യേശു ക്രിസ്തുവിൻ്റെ അനുഗ്രഹീത നാമത്തിൽ ക്രിസ്തീയ വന്ദനത്തെ അറിയിക്കുന്നു. ദൈവം നമ്മോടുകൂടെ എല്ലാ ദിവസവും ഉണ്ട്. ദൈവത്തിൻ്റെ വചനം പറയുന്ന, യഹോവയായ ഞാൻ മാറാത്തവൻ, അതുകൊണ്ട് യാക്കോബിൻ്റെ പുത്രന്മാരെ നിങ്ങൾ മുടിഞ്ഞു പോകാതെ. പ്രിയ സഹോദരങ്ങളെ, നമ്മൾ മുടിഞ്ഞു പോകാതിരിക്കുന്നത് ദൈവത്തിൻ്റെ മഹാകരുണയാണ്, അവിടുത്തെ കൃപയാണ്. അതിനായി നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ നമുക്ക് സ്തോത്രം ചെയ്യാം. അനവധി അനർത്ഥങ്ങളും കഷ്ടങ്ങളും കാണുമാറാക്കി വീണ്ടും ജീവിപ്പിക്കും. നമ്മെ തിരികെ കയറ്റുന്ന ഒരു ദൈവമുണ്ട്. എല്ലായിടത്തുനിന്നും ആഴങ്ങളിൽ നിന്ന് തിരികെ കയറ്റും. ഇവിടെ അറ്റത്താണോ അവിടെയും ദൈവം നമ്മുടെ കൂടെ ഇരിക്കും. നടുക്കടലിലാണോ അവിടേക്കും കർത്താവ് ഇറങ്ങി വരും. നാലാം ദിവസത്തിലും നാലാം യാമത്തിലും പ്രവർത്തിക്കാൻ കഴിവുള്ള ഒരുവനുണ്ട്. അത് നമ്മൾ സേവിക്കുന്ന കർത്താവ് മാത്രമാണ്. അവിടുത്തെ പ്രവൃത്തികൾ ഏറ്റവും ശ്രേഷ്ഠമാണ്. അതിനായി നമുക്ക് നന്ദിയോടെ സ്തോത്രം ചെയ്യാം. ദൈവമോ രാപ്പകൽ തന്നോട് നിലവിളിക്കുന്ന തൻ്റെ വൃതന്മാരുടെ കാര്യത്തിൽ വേഗത്തിൽ പ്രതിക്രിയ നടത്തിയ ഒരുവൻ ഇനി താമസം ഉണ്ടാവില്ല. ദൈവത്തിൻ്റെ വാഗ്ദത്തങ്ങൾ നടക്കും നിശ്ചയമെന്ന് ഉറപ്പായിട്ട് എത്ര പേർക്ക് പ്രഖ്യാപിക്കാൻ കഴിയും? അവിടുത്തെ വാഗ്ദത്തങ്ങൾ എത്രയുണ്ടെങ്കിലും അവൻ ഉവ്വ് ഉവ്വ് എന്നാണ് നമ്മൾ ആമേൻ ആമേൻ എന്ന് പറയുന്നത്. വ്യാജം പറയാൻ അവിടുന്ന് മനുഷ്യനല്ല സഹോദരങ്ങളെ. അനുതപിക്കാൻ മനുഷ്യപുത്രനല്ല. താൻ അരുളി ചെയ്തത് ചെയ്യാതിരിക്കുമോ? കൽപ്പിച്ചത് ചെയ്യാതിരിക്കുമോ? കൽപ്പിച്ചതിനെ സ്ഥാപിക്കുന്ന ദൈവം, അരുളിച്ചെയ്തതിനെ സംഭവിപ്പിക്കുന്ന ദൈവം നമ്മുടെ ദൈവമല്ലാതെ ആരാണ്? അവിടുന്ന് എന്തെങ്കിലും പറഞ്ഞാൽ നടപ്പിലാക്കത്തില്ലെന്ന് പറയാൻ അധികാരങ്ങൾക്കോ ദേശാധിപതികൾക്കോ കഴിയുമോ? ദൈവത്തിൻ്റെ വചനം പറയുന്നു, എൻ്റെ കൈ നീട്ടിയിരിക്കുന്നു, അത് മടക്കുന്നതാര്? ഞാൻ നിർണയിച്ചിരിക്കുന്നു, അത് ദുർബലം ആക്കുന്നത് ആര്? Praise the Lord. ദൈവത്തിൻ്റെ നിർണയത്തെ തടയാൻ ദൈവം ഒരു വ്യക്തിയെപ്പറ്റി നിർണയിച്ചിട്ടുണ്ടെങ്കിൽ അതിനെ തടയാനൊരു ശക്തിക്കും സാധ്യമല്ല. നിങ്ങളുടെ ഭാവി, നിങ്ങളുടെ ജീവിതം, നിങ്ങളുടെ തലമുറകൾ, ഇതൊക്കെ ദൈവം നിർണയിച്ച് നിർത്തിയിരിക്കുകയാണ്. അപ്പോൾ ആ നിർണയത്തിനകത്ത് അതിനെ ഇല്ലാതാക്കാൻ ആർക്കും കഴിയുമോ? കഴിയില്ല. പിന്നെന്തിനാ ഭയപ്പെടുന്നത്? പിന്നെ ഭാരപ്പെടണോ? ഇപ്പോഴത്തെ അവസ്ഥ കണ്ടിട്ട് അയ്യോ തീർന്നില്ല. ദൈവം പറഞ്ഞ ഓരോ വാക്കുകളും ആവർത്തിച്ച് പറയുന്നത് ഉവ്വ ഉവ്വ എന്നാണ്, അതിന് മാറ്റമില്ല. നമ്മൾ പറ, എൻ്റെ നീതിമാൻ വിശ്വാസത്താൽ ജീവിക്കും. ഞാൻ വിശ്വാസത്തിൻ്റെ നായകനും പൂർത്തി വരുത്തുന്നവനുമായ ആ കർത്താവിനെയാണ് സേവിക്കുന്നത് എന്ന് എത്ര പേർക്ക് വിളിച്ചു പറയാൻ കഴിയും? നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ നമുക്ക് സ്തോത്രം ചെയ്യണം. പലപ്പോഴും നമ്മൾ കാലതാമസം വരുമ്പോൾ, സാഹചര്യങ്ങൾ കാണുമ്പോൾ, നമ്മുടെ നിയന്ത്രണം നഷ്ടപ്പെടുമ്പോൾ വല്ലാതെ ഭയപ്പെടാറുണ്ട്. അവിടെയാണ് കർത്താവിൻ്റെ ശബ്ദം, എനിക്ക് കഴിയാത്ത വല്ല കാര്യമുണ്ടോ? ഞാൻ പ്രവർത്തിക്കും, ആര് തടുക്കും? ഒരു വ്യക്തിക്കും അതിനെ തടയാൻ പറ്റില്ല. ആവർത്തിച്ച് പറയുന്നു, ദൈവത്തിൻ്റെ പ്രവൃത്തിയെ സഹോദരങ്ങളെ നിങ്ങളുടെ മേൽ വെളിപ്പെട്ടാൽ, ദൈവത്തിൻ്റെ വചനത്തിൻ്റെ ശക്തി വ്യാപരിച്ചാൽ, അത് അയച്ച കാര്യം സാധിപ്പിക്കാതെ മടങ്ങിപ്പോവില്ല വിട്ടിടത്തേക്ക്. സ്തോത്രം. ഒരു പർപ്പസിന് വേണ്ടിയാണ് വചനം നിങ്ങളുടെ മേൽ അയക്കുന്നത്. നിങ്ങളുടെ വിഷയങ്ങളുടെ മേൽ അയച്ചാൽ ചുമ്മാ മടങ്ങിപ്പോവില്ല. ഒരു ശക്തിക്കും അതിനെ തടയാൻ പറ്റില്ല. ദൈവം അയച്ച ഒരു പർപ്പസുണ്ട് നിങ്ങളുടെ കുടുംബത്തിൻ്റെ മേൽ, തലമുറയുടെ മേൽ, മിനിസ്ട്രിയുടെ മേൽ ഒക്കെ. അത് സംഭവിക്കാതെ ഈ വചനത്തിനൊരു മടക്കമില്ല. അങ്ങനെയെങ്കിൽ ഇന്നു പകൽ വിളിച്ചു പറ, എനിക്ക് വേണ്ടി അയക്കപ്പെടുന്ന വചനം അതിൻ്റെ പ്രവൃത്തി ചെയ്യും. വചനത്തിൽ നിങ്ങൾ ശക്തരാകണം. വചനമേറ്റെടുത്ത് ദൈവത്തിന് സ്തോത്രം ചെയ്യണം. കർത്താവ് എല്ലാവരെയും സഹായിക്കട്ടെ. 22-ാം സങ്കീർത്തനം 26-ാം വാക്യം, എളിയവർ തിന്ന് തൃപ്തരാകും, യഹോവയെ അന്വേഷിക്കുന്നവർ അവനെ സ്തുതിക്കും. നിങ്ങളുടെ ഹൃദയം എന്നേക്കും സുഖത്തോടെ ഇരിക്കട്ടെ. മശീഹ സങ്കീർത്തനമാണ് 22-ാം സങ്കീർത്തനം. ക്രൂശീകരണത്തെപ്പറ്റി ഒത്തിരി കാര്യങ്ങൾ ഇവിടെ പറയുന്നുണ്ട്. എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, നീ എന്നെ കൈവിട്ടതെന്താ? എന്നിട്ടാണ് പറയുന്നത്, അങ്ങ് പരിശുദ്ധനായ ദൈവമാണ്. ഞങ്ങളുടെ പിതാക്കന്മാർ അങ്ങയിൽ ആശ്രയിച്ചു, അവരാശ്രയിക്കുകയും നീ അവരെ വിടുവിക്കുകയും ചെയ്തു. അവർ നിന്നോട് നിലവിളിച്ചു, രക്ഷ പ്രാപിച്ചു. അവർ നിങ്കൽ ആശ്രയിച്ചു, ലജ്ജിച്ചു പോയില്ല.
നമുക്കറിയാം, ക്രൂശിൽ കിടന്ന് കർത്താവ് പറയുകയാണ്, പിതാവായ ദൈവത്തോട് പറയുക, കർത്താവേ, പിതാവേ, അങ്ങ് എന്നെ കൈവിട്ടോ? കൈവിട്ടതല്ല, ഒരു ഉയർപ്പുണ്ട്, അത് ലോകത്തിന് അടയാളമാകും. ഒരു പുനരുത്ഥാനമുണ്ട്, കല്ലറകളെ ഭേദിക്കുന്ന, കല്ലുകളെ ഭേദിക്കുന്ന ഒരു നിമിഷമുണ്ട്, അത് ലോകത്തിന് അമ്പരപ്പാകും. സകല സംവിധാനങ്ങളെയും വെല്ലുവിളിച്ചുകൊണ്ട് നസ്രയൻ പുറത്തു വരുന്നപ്പോൾ കാവൽക്കാർ ഭ്രമിച്ച് പുറകോട്ട് വീണില്ലേ? തടഞ്ഞു നിർത്താൻ കഴിഞ്ഞു. എന്തിനാണ് അവർ കാവൽ നിര നിർത്തിയത്? തടഞ്ഞു നിർത്താനല്ലേ? എവിടെ കാവൽ നിര? സകല കാവലുകളെയും മുദ്രകളെയും അധികാരത്തിൻ്റെ ശക്തികളെയും പൊട്ടിച്ചെറിഞ്ഞുകൊണ്ട് വാഗ്ദത്തമുള്ളവൻ പുറത്തു വരും. ആർക്കും അതിനെ തടയാൻ പറ്റില്ല. നമ്മുടെ കുറിവാക്യം ശ്രദ്ധിക്കൂ. എളിയവർ തിന്ന് തൃപ്തരാകും. ദൈവത്തിൻ്റെ വചനം ഭക്ഷിക്കാൻ തയ്യാറായാൽ, കണ്ടെത്തി ഭക്ഷിക്കണമെന്നാണ് പറയുന്നത്. അതിന് തയ്യാറായാൽ നമുക്കൊരു തൃപ്തിയുണ്ട് എല്ലാ മേഖലയും. പ്രിയ സഹോദരങ്ങളെ, ക്രിസ്തീയ ജീവിതം സംതൃപ്തിയുടെ ജീവിതമാണ്. അതുകൊണ്ടാണ് തിരുവെഴുത്ത് നിങ്ങൾ തൃപ്തരാകുകയും തൃപ്തിപ്പെടുകയും. അപ്പോൾ ദൈവത്തിൻ്റെ വചനം ഭക്ഷിക്കുന്നവൻ അവൻ സംതൃപ്തനായിത്തീരും. അടുത്ത ഭാഗം നിങ്ങൾ ശ്രദ്ധിക്കൂ. യഹോവയെ അന്വേഷിക്കുന്നവർ അവനെ സ്തുതിക്കും. ദൈവത്തെ അന്വേഷിക്കുന്ന ബുദ്ധിമാന്മാരായി തീരണം. ദൈവത്തിൻ്റെ മുഖം നിരന്തരം അന്വേഷിപ്പി. ദൈവത്തിൻ്റെ പ്രവൃത്തികൾക്ക് വേണ്ടി നമ്മൾ തയ്യാറാവണം. ആ പ്രവൃത്തികൾ ഏറ്റെടുക്കാൻ, അത് കാണാൻ, അത് വിശ്വസിക്കാൻ, അംഗീകരിക്കാൻ തയ്യാറാവണം. അടുത്ത ഭാഗം നോക്കൂ. നിങ്ങളുടെ ഹൃദയം എന്നേക്കും സുഖത്തോടിരിക്കട്ടെ. ഇന്നിപ്പോൾ ഞാൻ അതിൻ്റെ അക്ഷരീയം ആത്മീയ മർമ്മം പറയാം. നിങ്ങളുടെ ഹൃദയത്തെ തകർക്കാൻ ശ്രമിക്കുന്ന, മൈൻഡിനെ ഇടിക്കാൻ ശ്രമിക്കുന്ന, ധൈര്യത്തെ ചോർത്തിക്കളയുന്ന, ഹൃദയം ക്ഷീണിച്ചാൽ, ദാവീദ് 60 പറയും, എൻ്റെ ഹൃദയം ക്ഷീണിക്കുമ്പോൾ ഞാൻ ഭൂമിയുടെ അറ്റത്ത് നിന്നോട് നിലവിളിക്കുന്നു. പ്രിയ സഹോദരങ്ങളെ, ഹൃദയം ക്ഷീണിക്കുമ്പോൾ, നമ്മുടെ മൈൻഡ് ക്ഷീണിക്കുമ്പോൾ നമ്മുടെ ശരീരത്തെ അത് ബാധിക്കും, നമ്മുടെ എല്ലാ പ്രവർത്തികളെ അത് ബാധിക്കും. പക്ഷേ ദൈവത്തിൻ്റെ ആത്മാവ് പറയുന്നു, മനം തകർന്നവരെ സൗഖ്യമാക്കുന്ന, അവരുടെ മുറിവുകളെ, മൈൻഡിൻ്റെ മുറിവുകളെ കെട്ടുന്ന, പൊറുക്കാൻ പറ്റാത്ത, മാറാൻ പറ്റത്തില്ലെന്ന് ചിന്തിക്കുന്ന, മാറത്തില്ലെന്ന് ചിന്തിക്കുന്ന സകല മുറിവുകളെയും യിരെമ്യാ പ്രവചനത്തിൽ വായിക്കുന്നത് പോലെ അടിപ്പിണരിനാൽ പൊറുപ്പിക്കുന്ന ദൈവവചനത്തിൻ്റെ ശക്തി ഇന്ന് പകൽ വ്യാപരിക്കുകയാണ്. യേശുവിൻ്റെ നാമത്തിൽ നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകരുത് എന്ന് പറഞ്ഞത് നമ്മുടെ കർത്താവാണ്. ആ ഹൃദയത്തിൻ്റെ കലക്കം എല്ലാ മേഖലകളെയും ബാധിക്കും. അനേക വിഷയങ്ങൾ ഹൃദയം കലങ്ങി വേദനയോടെ എന്നെ കേൾക്കുന്ന പ്രിയരെ, ഇന്ന് പ്രഭാതത്തിൽ ചില വിഷയങ്ങളുടെ മേൽ എന്തായിത്തീരും, എത്ര നോക്കിയിട്ടും ഹൃദയത്തെ കൺട്രോൾ ചെയ്യാൻ കഴിയാതെ അതിലിടിഞ്ഞ് ചഞ്ചലിച്ച് പതറി കലങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ അവിടുന്ന് വിളിച്ചോട്, നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകരുത്. കാരണം ദൈവത്തിൽ ദൈവം സൃഷ്ടിക്കുന്ന ദൈവമാ, ദൈവം ഉളവാക്കുന്ന ദൈവമാ, ദൈവം വിളിച്ചു വരുന്ന. എന്നിട്ട് കർത്താവ് പറയും, എന്നിൽ വിശ്വസിപ്പീൻ, അവിടുത്തെ വിശ്വസിപ്പീൻ, കാരണം ഞാൻ തന്നെ പുനരുത്ഥാനവും ജീവനുമാ. നാലാം ദിവസം ഇറങ്ങി വരുന്നവൻ, നാലാം യാമത്തിൽ ഇറങ്ങി വന്നവൻ, യെസ്, മരിച്ചവരെ ജീവിപ്പിക്കുന്നവൻ, പ്രൈസ് the Lord, കുഷ്ഠരോഗികളെ സൗഖ്യമാക്കിയവൻ, കാറ്റേ അടങ്ങൂ എന്ന് പറഞ്ഞപ്പോൾ പ്രകൃതിയെ നിശ്ചലമാക്കിയവൻ, യെസ്, പാതയൊരുക്കുന്നവൻ. ഇന്ന് പകൽ ആ കർത്താവിൽ വിശ്വസിക്കണം. നിങ്ങളുടെ ഹൃദയം സുഖത്തോടിരിക്കട്ടെ. ഹൃദയത്തിനകത്ത് സന്തോഷം ഉണ്ടാകണം. മറ്റൊരു വെളിപ്പാട് ഞാൻ പറയാം. ഹൃദയ സംബന്ധമായി പ്രതിസന്ധി അനുഭവിക്കുന്ന ബ്ലോക്കുകളുള്ള അവരോടൊക്കെ പരിശുദ്ധാത്മാവിന് പറയാനുള്ളത്, നിങ്ങളുടെ ഹൃദയത്തെ ദൈവം സൗഖ്യമാക്കും, സുഖമാക്കും. ഇന്ന് പകൽ ഏതൊക്കെ അസ്വസ്ഥത അനുഭവിക്കുന്നോ, വലിയ ഭാരങ്ങൾ ചുമക്കുന്നോ, ഹൃദയം തിങ്ങി വിങ്ങി പൊട്ടിപ്പോകുമോ, പിടിച്ചു നിൽക്കാൻ കഴിയുമോ എന്ന് ചിന്തിക്കുന്നവരോട് വചനത്തിന് പറയാനുള്ളത്, നിങ്ങളുടെ ഹൃദയത്തെ ദൈവം സുഖത്തോടെ നിർത്തും. യേശുവിൻ്റെ നാമത്തിൽ വിശ്വസിപ്പീൻ, വിശ്വസിപ്പീൻ. അത്ഭുതം ചെയ്യുന്ന ദൈവമുണ്ട്. ജീവിച്ചിരിക്കുന്ന ഒരു ദൈവമല്ലേ നമ്മുടെ ദൈവം? കഴിവില്ലാത്തൊരു ദൈവമാണോ നമ്മുടെ ദൈവം? പ്രിയരെ, നമ്മൾ പറയുന്നത് വലിയ പ്രശ്നമാണ് പാസ്റ്ററെ. എൻ്റെ ദൈവത്തിന് ഒരു രൂപയും ഒരു കോടി ഒരുപോലെയുള്ളൂ. ഒരു ചെറിയ പനിയും മാരകമായ അസുഖവും ഒരുപോലെയുള്ളൂ. അവിടത്തേക്ക് വലുതെന്ന് പറയുന്നൊരു സംഭവമില്ല. അതുകൊണ്ട് നിങ്ങളുടെ ഹൃദയം ഇന്ന് പകൽ ഉറയ്ക്കട്ടെ. ദാവീദ് പറഞ്ഞു, എൻ്റെ മൈൻഡ് ഇടിഞ്ഞു എന്ന് പറഞ്ഞപ്പോൾ 108-ൽ പറയുകയാണ്, എൻ്റെ മനസ്സുറച്ചിരിക്കുന്നു, ഹൃദയം സുഖത്തോടെ. ദൈവിക വിടുതൽ കാണുമ്പോൾ, ദൈവിക പ്രവൃത്തി കാണുമ്പോൾ നിങ്ങളുടെ ഹൃദയം ഉറയ്ക്കട്ടെ, ഹൃദയം സന്തോഷിക്കട്ടെ, ആനന്ദിക്കട്ടെ, സുഖത്തോടെ ഇരിക്കട്ടെ. ഇന്ന് പകൽ പിതാവേ, ഈ വചനത്തിൻ്റെ ശക്തി ജനത്തിൻ്റെ മേൽ വ്യാപരിക്കട്ടെ. അവരുടെ ഹൃദയത്തിൻ്റെ മേൽ ദൈവശക്തി ഇറങ്ങട്ടെ. നിങ്ങളുടെ വിശുദ്ധ രക്തം അവരുടെ ഹൃദയത്തിനകത്തേക്കിട്ട് പമ്പ് ചെയ്യട്ടെ. എല്ലാ ബ്ലോക്കുകളും മാറട്ടെ, എല്ലാ അസ്വസ്ഥതകളും മാറട്ടെ. മൈൻഡ് ഇടിഞ്ഞ ചില മൈൻഡുകൾ ദൈവാത്മാവ് കാണുന്നല്ലോ, അതിനെ ബലപ്പെടുത്തുന്ന, അതിനെ ഉറപ്പിക്കുന്ന, അതിനെ ശക്തീകരിക്കുന്ന മനോഭീതിയുള്ളവരോട് ധൈര്യപ്പെടുവീൻ, നിന്റെ ദൈവം വന്നിരിക്കുന്നു എന്ന് പറയുന്നത് പോലെ സർവശക്തൻ ഞങ്ങളുടെ മധ്യേ എഴുന്നള്ളിയിട്ടുണ്ട്. അഖിലാണ്ടത്തിൻ്റെ ഉടയവൻ എഴുന്നള്ളിയിട്ടുണ്ട്. ഉളവാക്കുന്നവൻ എഴുതിയിട്ടുണ്ട്. യെസ്, ജീവിപ്പിക്കുന്നവൻ വന്നിട്ടുണ്ട്. ഞങ്ങളത് വിശ്വസിക്കുന്നു പിതാവേ. ഈ വചനത്താൽ ഞങ്ങൾ ശക്തരാകട്ടെ. സകല മഹത്വം യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. ക്രിസ്തുവിൽ വാത്സല്യ സഹോദരങ്ങളെ, ധൈര്യത്തോടെ മുമ്പോട്ട് പോകൂ. നമ്മുടെ ഹൃദയം ഉറയ്ക്കട്ടെ, അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ. ഈ വചനങ്ങളാൽ അവർ സഹായിക്കട്ടെ. ക്രിസ്തുവിൽ നിങ്ങളുടെ സഹോദരൻ Pastor Biju Matthew.